എല്ലാവർക്കും നമസ്കാരം. ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയാണ് Pravasionline ഇത്തരമൊരു വീഡിയോ ചെയ്യുന്നത്. അതിനൊരു കാരണങ്ങളുണ്ട്, പല കാരണങ്ങളുണ്ട്. കഴിഞ്ഞ 24 വർഷമായി Germany യിൽ ഇരുന്നുകൊണ്ട് പ്രവാസികൾക്ക് വേണ്ടി മാധ്യമപ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയാണ് ഞാൻ, JoseKumpiluvelil. കഴിഞ്ഞ 2007 മുതലാണ് Pravasionline ഈ രംഗത്തേക്ക് വരുന്നത്. എന്നാൽ 2000 മുതൽ കേരളത്തിലെ മുഖ്യധാര പത്രങ്ങളിലൂടെ Germany യെ പറ്റിയുള്ള വിശേഷങ്ങളും അതുപോലെ യൂറോപ്പിനെ പറ്റിയുള്ള വിശേഷങ്ങളും സവിസ്തരം നിരന്തരം എഴുതിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് സ്വന്തമായി ഒരു ഓൺലൈൻ പത്രം തുടങ്ങിയത്. തുടങ്ങിയ അന്ന് മുതൽ ഇതുവരെ ഞങ്ങൾ ഒരു മുടക്കവും കൂടാതെ എല്ലാ കാര്യങ്ങളും ജെനുവിനായി, സത്യസന്ധമായി, റിയലായി, വാസ്തവം അറിഞ്ഞ് പ്രവാസികൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലാണ് ഞങ്ങൾ ഇപ്പോഴും തുടരുന്നത്. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ട്. ഒരു പത്രധർമ്മം എന്ന കാര്യം ഒരിക്കലും വിസ്മരിക്കാതെ അത് ഹൃദയത്തോട് ചേർത്ത് വെച്ച് പ്രവാസികൾക്ക്, Germany യിലേക്ക് കുടിയേറുന്നവർക്ക്, യൂറോപ്പിലേക്ക് കുടിയേറുന്നവർക്ക് ഏതൊക്കെ തരത്തിൽ സഹായകരമാകുമോ, മെച്ചപ്പെടുമോ എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കി തന്നെയാണ് ഞങ്ങൾ എന്നും ഞങ്ങളുടെ ന്യൂസുകൾ, വാർത്തകൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇത് മറ്റു പത്രങ്ങളിലേക്കും നിരന്തരം ഞങ്ങളുടെ കോൺട്രിബ്യൂഷനായി ഞങ്ങൾ നൽകുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മുഖ്യധാരാ പത്രങ്ങളെല്ലാം തന്നെ ഞങ്ങളെ ചേർത്ത് പിടിച്ച് ഞങ്ങളുടെ വാർത്തകൾ ഏറ്റവും യോഗ്യകരമായി അവർ പ്രസിദ്ധീകരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ഇത് പറയാൻ കാരണം കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ ജർമ്മൻ മലയാളികൾക്കിടയിൽ ഉണ്ടായ സംഭവ വികാസങ്ങളാണ്. പറയാതിരിക്കാൻ വയ്യ, അല്ലെങ്കിൽ മനോരമയിലെ ഷാനി പ്രഭാകർ പറയുന്നത് പോലെ പറയാതെ വയ്യ. അതാണിപ്പോൾ ഇവിടുത്തെ അന്തരീക്ഷം. Germany എന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെയും സ്വപ്ന സാമ്രാജ്യമാണ്, സ്വപ്ന ലോകമാണ്, പറുദീസയാണ്. ഇവിടെ വന്നാലോ നരക തുല്യമെന്ന് തന്നെ ഇപ്പോൾ പറയേണ്ടിയിരിക്കുന്നു. അച്ചടക്കമുള്ള ഒരു മലയാളി സമൂഹം 60കളുടെ തുടക്കത്തിൽ മുതൽ Germany യിൽ വസിച്ചു വരുന്നുണ്ട്. അന്നത്തെ കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ അതിന്റെ ഒരു 15 മടങ്ങെങ്കിലും മലയാളികൾ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഫ്രീ വിദ്യാഭ്യാസം അല്ലെങ്കിൽ സൗജന്യ വിദ്യാഭ്യാസം, കൈനിറയെ പണം, അതുപോലെ തന്നെ മറ്റ് സാഹചര്യങ്ങൾ, മറ്റ് ആനുകൂല്യങ്ങൾ എല്ലാം തന്നെ പലരെ ഇങ്ങോട്ട് വരാൻ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളാണ്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥകൾ എന്തൊക്കെയാണ്, എന്തൊക്കെ അറിഞ്ഞിട്ടാണ് വരുന്നത്? ആദ്യമായിട്ട് Germany എന്താണെന്ന് അറിയണം, ജർമ്മൻ എന്താണെന്ന് അറിയണം, Germany യെ കുറിച്ചറിയണം, ജർമ്മൻകാരെ കുറിച്ചറിയണം. ഇതൊന്നും അറിയാതെ നാട്ടിലിരിക്കുമ്പോൾ Germany പറുദീസ എന്ന് തന്നെ വിശേഷിപ്പിച്ചാണ് നാട്ടിലെ ഉടായ്പകളായ ഏജന്റുമാർ പ്രവർത്തിച്ച് വിദ്യാർത്ഥികളെയും മറ്റ് മേഖലകളിലേക്ക് ജോലിക്കായി നോക്കുന്നവരെയും ജോലിക്കായി വരാൻ താല്പര്യപ്പെടുന്നവരെയും പ്രേരിപ്പിച്ച് ഇങ്ങോട്ടേക്ക് വിടുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മലയാളികൾ എന്ന് കേട്ടാൽ ഇവിടെ എല്ലാവർക്കും പുച്ഛമാണ്, അല്ലെ ഇന്ത്യക്കാരെന്ന് കേട്ടാൽ എല്ലാവർക്കും പുച്ഛമായി കഴിഞ്ഞു. അത് മാത്രമല്ല, ഇവിടുത്തെ സംഭവ വികാസങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ നടന്ന മരണങ്ങൾ, ഇതൊക്കെ ഇവിടെ കേട്ടുകേൾവി ഇല്ലാത്ത ഒരു കാര്യമാണ്. വേനലായി കഴിഞ്ഞാൽ നീന്താനിറങ്ങി മരണത്തിന്റെ പിടിയിൽ അമർന്നിരിക്കുന്ന നിരവധി വാർത്തകൾ, നിരവധി മലയാളികളെ പറ്റിയുള്ള വാർത്തകൾ, ഇന്ത്യക്കാരെ പറ്റിയുള്ള വാർത്തകൾ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ സാമൂഹ്യ പശ്ചാത്തലത്തിലേക്ക് എല്ലാവരും തന്നെ കുറ്റിയും പിഴുത് ഇറങ്ങുന്ന ഒരു സാഹചര്യം. ഈ കുറ്റിയും പിഴുത് ഇറങ്ങുന്ന ആ ഒരു വാചകം പറയുമ്പോൾ തന്നെ എല്ലാവരും പ്രവാസി ഓൺലൈനെ ചിലപ്പോൾ തേക്കാൻ വരും. അതൊന്നും ഒരു പ്രശ്നമല്ല. അറിയണം, Germany യിൽ വരുന്നവർ ഇവിടുത്തെ സംസ്കാരം അറിയണം, ഇവിടുത്തെ സാഹചര്യം അറിയണം. പണ്ട് ഞങ്ങളൊക്കെ വന്ന കാലത്തെ സാഹചര്യമല്ല ഇപ്പോൾ. ഇവിടുത്തെ സാഹചര്യങ്ങൾ അമ്പെ മാറിപ്പോയി. ഇവിടെ ജീവിക്കാൻ കഴിയാൻ മേലാത്ത ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. പ്രത്യേകിച്ച് ഉക്രൈൻ യുദ്ധം വന്നതോടുകൂടി. അതോടൊപ്പം അഭയാർത്ഥികളുടെ ഒരു കുത്തൊഴുക്കിൽ Germany തീർത്തും ഒരു അലമ്പൻ രാജ്യമായി മാറിക്കഴിഞ്ഞു. അതിന്റെ ഇടയിലേക്കാണ് ലക്ഷങ്ങൾ മുടക്കി വീടും വസ്തുവും മറ്റ് ജംഗമ സ്വത്തുക്കളൊക്കെ തന്നെ പണയം വെച്ച് വിദ്യാർത്ഥികൾ ഇങ്ങോട്ടെത്തുമ്പോൾ അവരുടെ വിചാരം ഇവിടെ വന്നാൽ പിറ്റേ ദിവസം കൈനിറയെ പണം, ഇതെല്ലാം തിരികെ ബാങ്കിൽ അടച്ചു കൊടുക്കാം, ഒപ്പം പഠിക്കാം, ഇതെല്ലാം മനസ്സിൽ കണ്ട് വളരെ പ്രതീക്ഷയോടുകൂടി എത്തുന്ന വിദ്യാർത്ഥികൾക്കിടയിലുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം, ഇതൊക്കെ തന്നെ പലരും അതിന്റെ സമ്മർദ്ദം കാരണം ജീവൻ തന്നെ ഇല്ലാതാക്കുന്ന സമ്പ്രദായത്തിലേക്ക് Germany യിലെ മലയാളി സമൂഹം കേട്ട് ഞടുങ്ങുന്ന ഒരവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. കഴിഞ്ഞ ദിവസം കാണാതായ, ബെർലിനിൽ നിന്നും കാണാതായ ഉന്നത പഠനത്തിനായി എത്തിയ ഒരു വിദ്യാർത്ഥി ആഫ്രിക്കക്കാരന്റെ കത്തിമുനയിൽ എല്ലാം അവസാനിച്ചു എന്നുള്ള കാര്യം കഴിഞ്ഞ രാത്രിയിലാണ് പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ പിന്നാമ്പുറ കഥകൾ ഇനി പുറത്തു വരാനതി ഇരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ അതിനെ ബേസ് ചെയ്ത് ഒരു ചങ്ങാതി ഇപ്പോൾ പറയുന്നത് കേട്ടു, സേഫ് സോണിൽ നിന്ന് അടിച്ചു പൊളിക്കുക. ഈ ചങ്ങാതിക്ക് അറിയാമോ ഇവിടുത്തെ സേഫ് സോൺ ഏതാണ്? അല്ലേ ഇവിടെ എവിടെയെങ്കിലും സേഫ് ആണെന്നറിയാമോ? രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇവിടെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കുടിയേറ്റക്കാരെ എത്രയും വേഗം ഇവിടുന്ന് തിരികെ അയക്കാനും അല്ലെ കുടിയേറ്റക്കാർക്ക് ഫുൾ സ്റ്റോപ്പ് ഇടാനും ശ്രമിക്കുന്ന ഒരു വലിയ രാഷ്ട്രീയ കക്ഷി ഇപ്പോൾ രൂപം കൊണ്ട് കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിൽ അവര് ഏറ്റവും മുന്നിലെത്തിയ ഒരു സാഹചര്യമുണ്ട്. തൊഴിലില്ലായ്മ ഇവിടെ കൂടി വരുന്നുണ്ടെങ്കിലും തൊഴിൽ ലഭ്യമാണെന്ന് സർക്കാർ പറയുന്നുണ്ടെങ്കിലും ഇവിടെ ആർക്കും തൊഴിൽ ലഭിക്കുന്നില്ല. പ്രത്യേകിച്ച് ഇവിടെ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ ഇവരൊക്കെ തന്നെ പിന്തള്ളപ്പെട്ടു പോകുന്നു എന്നുള്ള കാര്യം പറയാതിരിക്കാൻ വയ്യ. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ജർമ്മൻ ഭാഷ അറിയില്ല. ഓ, ഞങ്ങൾക്ക് ജർമ്മൻ ഭാഷയൊന്നും പഠിക്കണ്ട, ഞങ്ങൾ നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്, ഞങ്ങൾക്ക് ഇവിടെ ജോലി കിട്ടും എന്നാണ് എല്ലാവരുടെയും വെയ്പ്പ്. എന്നാൽ കിട്ടില്ല എന്ന ഉറച്ച സ്വരത്തിലാണ് ഞാൻ പറയുന്നത്. ഞങ്ങൾ ഇവിടുത്തെ കാര്യങ്ങൾ വളരെ റിയലായിട്ട് ജെനുവിനായിട്ട് എല്ലാ ദിവസത്തിലും ഞങ്ങൾ വാർത്തകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഈ വാർത്തകളൊക്കെ തന്നെ എല്ലാ ഗ്രൂപ്പുകളിലും ഞങ്ങളോ അല്ലെങ്കിൽ മറ്റ് താല്പര്യക്കാരോ ഷെയർ ചെയ്യുമ്പോൾ ഞങ്ങൾ നെഗറ്റീവ് അടിച്ച് വിടുന്ന പാർട്ടികളാണ്. ഞങ്ങളെയൊക്കെ വെറും പുച്ഛമാണ്. ഞങ്ങൾ പറയുന്നതെല്ലാം നെഗറ്റീവാണ്. രാജ്യം, Germany എന്ന രാജ്യം യൂറോപ്യൻ യൂണിയന്റെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന, സാമ്പത്തികമായും സാങ്കേതികമായും എല്ലാ തരത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യം ഇപ്പോൾ എല്ലാ തരത്തിലും കൂപ്പുകുത്തി നിൽക്കുകയാണ്. ഇത് പറഞ്ഞാൽ അത് നെഗറ്റീവാണ്. ഈ ചേട്ടന്, ഈ സാറിന്, അല്ലെ ഈ അങ്കിളിന് വേറൊരു പണിയില്ലേ, ഇത് മാത്രമേ പറയുന്നുള്ളല്ലോ. സത്യം സത്യമായി പറയുമ്പോൾ അത് ഉൾക്കൊള്ളാനുള്ള ഒരല്പം സഹിഷ്ണുത വേണം, അതില്ല. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടത് പറയുന്നു, ഞങ്ങൾ എന്തുകൊണ്ടത് പറയുന്നു എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം അറിയണം. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അതിനെപ്പറ്റി പഠിച്ചിട്ടാണ് ഞങ്ങൾ പലപ്പോഴും എക്സ്ക്ലൂസീവുകൾ തന്നെ ഇടുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ പലർക്കും ഇഷ്ടമല്ല. ഞങ്ങൾ നെഗറ്റീവ് പാർട്ടികളാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സംഭവങ്ങളൊക്കെ തന്നെ ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ എന്തിന് ഇത് പറയുന്നു എന്ന് ചോദിച്ചപ്പോൾ സേഫ് സോണിൽ നിന്ന് അടിച്ചു പൊളിക്കാമെന്ന്. നാട്ടിലെ സ്വാതന്ത്ര്യം വിലങ്ങ് വെച്ചതുപോലെയുള്ള സ്വാതന്ത്ര്യം ഇവിടെ വന്നപ്പോൾ അഴിക്കപ്പെട്ടു. എങ്ങോട്ട് നോക്കിയാലും ഫ്രൈഹൈറ്റ് ആണ്, ഫ്രീഡമാണ്. ഈ ഫ്രീഡം, ഈ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ കുറ്റിയും പിഴുത് നടക്കുന്ന ഒരു സ്വഭാവം മലയാളികളെല്ലാം തന്നെ ഏറ്റെടുത്തു. അതുകൊണ്ടാണ് കുത്തഴിഞ്ഞ ഒരു മലയാളി സമൂഹം ഇപ്പോൾ Germany യിൽ ഉണ്ടായിരിക്കുന്നത്. എല്ലാവരെയും അടച്ചല്ല ഈ പറയുന്നത്. ഇവിടെ ജീവിക്കാനും ഇവിടെ പഠിക്കാനും മുൻപോട്ടുള്ള ഒരു ഭാവി ജീവിതം കെട്ടിപ്പടുത്താനും ഒത്തിരി ആളുകൾ വളരെ സ്വമനസ്സോടെ, മനോഭാവത്തോടെ, സഹിഷ്ണുതയോടെ പഠിച്ചു നേടുന്നവര് ഇഷ്ടം പോലുണ്ട്. എന്നാൽ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ അച്ചടക്കമില്ലാത്ത ഒരു മലയാളി യുവ സമൂഹമാണ് ഇപ്പോൾ Germany യിലുള്ളത്. ഇത് ഓണക്കാലമായതിനാൽ ഈ കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ തന്നെ ഏതാണ്ട് 8 ഓണപ്പരിപാടികളിൽ ക്ഷണിക്കുകയും 8ലധികം ക്ഷണിച്ചു എങ്കിലും 8 എണ്ണം എനിക്ക് പങ്കെടുക്കാൻ പറ്റി. ഇവിടെയെല്ലാം ഉദ്ഘാടകനായിട്ടും ചീഫ് ഗസ്റ്റായിട്ടും ഒക്കെ തന്നെ പങ്കെടുത്ത് എൻ്റെ അറിവിൽ ഉണ്ടായിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ അവിടെ പ്രസംഗത്തിൽ അവതരിപ്പിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മുടെ ഓണപ്പരിപാടികൾ അല്ലെ നമ്മുടെ സാംസ്കാരികം ഉയർത്തിപ്പിടിക്കുന്ന, കേരളത്തിന്റെ സംസ്കാരം ഉയർത്തിപ്പിടിക്കുന്ന പല ഉത്സവങ്ങളും ഇവിടെയുള്ളവർക്ക് അരോചകമായി മാറിയ പല പരിപാടികളും നേരിട്ട് കണ്ടിട്ടുള്ള ഒരാളെന്ന നിലയിൽ ഇതൊന്നും ഞാൻ ആരെയും എടുത്തു പറയുന്നില്ല. പക്ഷേ അതൊക്കെ തന്നെ ഭാവിയിൽ ഇതിനെല്ലാം വിലക്കുണ്ടായേക്കാവുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. നമ്മൾ Germany യുമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്തേ മതിയാവും. ഇവിടെ താമസിക്കണമെങ്കിൽ, ഇവിടെ ജീവിക്കണമെങ്കിൽ, ഇവിടെ ജോലി ചെയ്യണമെങ്കിൽ, നമ്മുടെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ Germany യുമായിട്ട്, ജർമ്മൻകാരുമായിട്ട്, ജർമ്മൻ ഭാഷയുമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്തേ മതിയാവൂ. ഇതൊക്കെ തന്നെ പുറംകാലം കൊണ്ട് തൊഴിച്ചു മാറ്റി ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഞങ്ങൾ മലയാളികളാണ്, ഞങ്ങൾക്ക് ഇവിടെ എന്തും ചെയ്യാം, എന്തും കാണിക്കാം, എങ്ങനെയും ജീവിക്കാം എന്നുള്ള ചിന്ത അതങ്ങ് മാറ്റി വെക്കുകയാണ് ഏറ്റവും നല്ലത്. 60കളിൽ കുടിയേറിയ മലയാളി കുടുംബം, മലയാളി കുടുംബങ്ങൾ, മലയാളി സമൂഹം, അവരുടെ കുട്ടികളും അവർക്കുണ്ടായ കുട്ടികളും എത്ര കാര്യമായിട്ടാണ്, എത്ര അച്ചടക്കത്തോടെയാണ് ഇവിടെ ജീവിച്ചു പോരുന്നത്. അതിനിടയിലാണ് ഇത്തരം കോലാഹലങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മലയാളി സമൂഹത്തിന്റെ നല്ലൊരു പേര് ഇപ്പോൾ ഇല്ലാതായിരിക്കുകയാണ്. 2013 മുതൽ Germany യിലേക്ക് നേഴ്സുമാർക്ക് അവസരങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ള കാര്യം ആദ്യമായി റിപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ. മനോരമ ദീപിക പത്രത്തിലൂടെ അതിന്റെ നിജസ്ഥിതി എഴുതി അന്ന് കുടിയേറിയ മലയാളികൾ ഇപ്പോൾ വളരെ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട് നേഴ്സിംഗ് മേഖലയിൽ. അതിനുശേഷം Germany നടത്തിയ ഉദാര മനസ്കതയുടെ പേരിൽ നേഴ്സിംഗ് മേഖലയിലേക്ക് ഒരു വലിയ കുത്തൊഴുക്കാണ് ഉണ്ടാകുന്നത്. ഇവരൊക്കെ തന്നെ B2 level ഭാഷ പഠിച്ചിറങ്ങി വന്നതിന് ശേഷം മാത്രമേ ഇവിടെ ജോലി ചെയ്യാൻ അവസരം ഇവർ നൽകുകയുള്ളൂ. എങ്കിൽ പോലും കള്ളത്തരത്തിലൂടെ നേഴ്സിംഗ് പഠിച്ചിട്ടുണ്ടെങ്കിലും കള്ളത്തരത്തിലൂടെ ജർമ്മൻ ഭാഷയുടെ B2 level certificate സംഘടിപ്പിച്ചിട്ടാണ് ഇതിൽ പലരും ഇവിടെ വന്ന് ജോലിക്ക് കയറുന്നത്. അതുകൊണ്ട് തന്നെ അവരെയും ഇപ്പോൾ നോട്ടമിട്ടിട്ടുണ്ട്. ചില ആശുപത്രികളിൽ ഇന്ത്യക്കാരെ വേണ്ട, അല്ല മലയാളികളെ വേണ്ട എന്നുള്ള ധ്വനി പോലും ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞു. ഇങ്ങനെ പോയാൽ ഒരു ഇന്ത്യക്കാർക്കും ഇനി ഒരു തരത്തിലും പണി കിട്ടുക ഇല്ല എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കിയാൽ വളരെ നല്ലത്. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പല വീഡിയോകളും നാട്ടിലിരിക്കുന്ന മാതാപിതാക്കൾ കണ്ടിട്ട് ഇവിടുത്തെ അവരുടെ കുട്ടികളോട് പറയുമ്പോൾ, ഓ ആ ചേട്ടൻ പലതും പറയും പപ്പ, അതൊന്നും കാര്യമാക്കണ്ട, ഞങ്ങൾക്കിവിടെ സുഖമാണ്, ഞങ്ങൾക്കിവിടെ സുഭിക്ഷമാണ്, വീട്ടിലൊരു ചെറു കാപ്പി പോലും ചെറു ചായ പോലും അരക്കപ്പ് ചായ പോലും ഉണ്ടാക്കി കഴിക്കാൻ മുതിരാത്ത അല്ലെങ്കിൽ അതിന് താല്പര്യമില്ലാത്ത ആളുകൾ ഇവിടെ ഔപ്പയർ വിസയിലെത്തുകയാണ്. ഔപ്പയർ വിസ എന്ന് പറഞ്ഞാൽ പക്ക വീട്ടുവേല. 19 വയസ്സ്, 18 വയസ്സ് അല്ലെ അതിൽ കൂടുതൽ. അവിടെ ഈ വിസയിൽ വന്ന് ഏജന്റുമാർക്ക് ലക്ഷങ്ങൾ കൊടുത്ത് ഇവിടെ വന്ന് ഒരാഴ്ചയാകുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് ചാടി പോയേ മതിയാകൂ. അല്ലെങ്കിൽ വീട്ടുകാരുമായിട്ട് ബഹളം, അല്ലെങ്കിൽ ഇതുപോലത്തെ ഒത്തിരി കേസുകൾ ഞങ്ങളുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഞങ്ങളതിന് പോംവഴിയും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആരെയും നിരാശരാക്കാതെ അതിന്റെ ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ പലപ്പോഴും ഷെയർ ചെയ്യാറുണ്ട്. ഇവരെയൊക്കെ രക്ഷപ്പെടുത്താറുണ്ട്. ഞങ്ങൾക്ക് പറ്റിപ്പോയി എന്നാണ് ആദ്യം പറയുന്നത്. പറ്റിപ്പോകാതിരിക്കാൻ ഞങ്ങളൊരു മുന്നറിയിപ്പ് എപ്പോഴും ഞങ്ങൾ തരുന്നുണ്ട്. പക്ഷെ ഞങ്ങളെ എല്ലാവർക്കും പുച്ഛമാണ്. അതിന്റെ കാരണം റിയൽ ഫാക്ട് നമ്മൾ പറയുന്നത് കൊണ്ട്. നിങ്ങളൊക്കെ തന്നെ എല്ലാവരും തന്നെ ഇവിടെ വന്ന് നല്ല നിലയിൽ ജീവിക്കണം, അച്ചടക്കത്തോടുകൂടി ജീവിക്കണം, പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കണം, ഇവിടുത്തെ സാംസ്കാരികത അതിൽ അലിഞ്ഞു ചേരണം, നല്ലത് മാത്രം നമ്മൾ ഉൾക്കൊള്ളണം. പക്ഷെ ഇതൊന്നും ആർക്കും ചെവിക്കൊള്ളാനാവില്ല. അതുപോലെ തന്നെ ഫ്രൈഹൈറ്റ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇവിടെ എത്തുന്ന പല മലയാളി യുവ സുഹൃത്തുക്കളും കഞ്ചാവിനും ഇവിടെ ഇഷ്ടം പോലെ കിട്ടും. ഇപ്പം പുതിയ ലൈസൻസ് വെച്ചിട്ട് ഓരോ വീട്ടിലും സ്വന്തമായിട്ട് വീടുള്ളവന് 3 കഞ്ചാവ് ചെടി വരെ വളർത്താനുള്ള അവസരം പോലും ഇവർ നൽകിയിട്ടുണ്ട്. കഞ്ചാവ് അല്ലെങ്കിൽ ഡ്രഗ്സ് അടിച്ച് പിരികേറിയാണ് ചിലർ നടക്കുന്നത്. കൊളോണിലെ പള്ളിപ്പെരുന്നാളിന് നേരിട്ട് കണ്ടയാളാണ് ഞാൻ. നമ്മളിതാരോടും വിളിച്ചു പറഞ്ഞിട്ടില്ല. പക്ഷെ ഇത്തരമൊരു കാര്യത്തിന് ഇത്തരമൊരു സാഹചര്യം വന്നപ്പോൾ പറയാതെ വയ്യ. ഈ അടിച്ചുപൊളിയുടെ കാര്യം പറഞ്ഞപ്പോൾ നാട്ടിൽ നിന്ന് അടിച്ചുപൊളിക്കാനാണോ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്? ഇവിടുത്തെ ഫ്രൈഹൈറ്റ്, ഇവിടുത്തെ ഫ്രീഡം, ഇവിടുത്തെ സ്വാതന്ത്ര്യം നിങ്ങൾ ചൂഷണം ചെയ്യുകയാണ്. നാട്ടിൽ നിന്ന് വരുന്നതിന് മുമ്പ് തന്നെ ഓരോരുത്തരും ഓരോ കൂട്ടുകാരെ കൂടി കൂട്ടിയിട്ടുണ്ട്. ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവർ രണ്ടുപേരും കൂടി കൂട്ടാകുന്നു. നാട്ടിലുള്ള മാതാപിതാക്കൾ ഇത് അറിയുന്നുണ്ടോ? കാലത്തിന്റെ പുതിയ സൃഷ്ടികളാണ് ഇതൊക്കെ തന്നെ എന്ന് ഞങ്ങൾക്ക് നല്ല വ്യക്തമുണ്ട്. എനിക്കുമുണ്ട് മക്കള്, ഇവിടെ ജനിച്ചു വളർന്നതാ. പക്ഷേ ഞങ്ങളെ ധിക്കരിച്ച് ഞങ്ങളുടെ മക്കൾ പോകില്ല. അതുപോലെ തന്നെയാണ് നാട്ടിൽ നിന്നുള്ള കുട്ടികളും വരുന്നതെങ്കിൽ നല്ലത്. ഫ്രീഡം കിട്ടിക്കഴിഞ്ഞപ്പോൾ മിസ്യൂസ് നന്നായിട്ട് നടക്കുന്നുണ്ട്. ബിയർ കുടിപ്പിച്ചും വൈൻ കുടിപ്പിച്ചും അതിനകത്ത് മയക്കിക്കിടത്താനുള്ള സാധനങ്ങളും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മിസ്യൂസ് ചെയ്ത കുറെ കഥകൾ ഞങ്ങൾക്കറിയാം. ഇതൊന്നും ആരോടും പറയാൻ പറ്റുകയില്ലാത്ത അവസ്ഥയാണ്. ഇവരുടെയൊക്കെ മാതാപിതാക്കള്, നാട്ടിലിരിക്കുന്ന മാതാപിതാക്കള് ഇതൊക്കെ അറിയുന്നുണ്ടോ? ഇവരോട് പറയാൻ കൊള്ളുമോ നമുക്ക്? അല്ലെ ഞങ്ങൾക്ക് പറയാൻ കൊള്ളുമോ? പലരും ചില കാര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങളോട് പ്രത്യേകം വിളിച്ച് സ്വകാര്യമായിട്ട് അന്വേഷിച്ചിട്ടുണ്ട്. അവരോടൊക്കെ നമുക്കിത് ഓപ്പണായിട്ട് പറയാൻ പറ്റുമോ? പക്ഷേ അതിന്റെ ഹിന്റ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടെ നടക്കുന്നത്. കൂട്ടുകൂടുന്നതുകൊണ്ട് കുഴപ്പമില്ല, അത് നല്ലതാണ്, ഏറ്റവും നല്ലതാണ്, കുടുംബജീവിതത്തിന് നല്ലതാണ്. പക്ഷേ അടിച്ചു പൊളിച്ചുള്ള കൂട്ടുകൂടൽ, മിസ്യൂസ് ചെയ്തുകൊണ്ടുള്ള കൂട്ടുകൂടൽ, ഇതൊക്കെ തന്നെ സമൂഹത്തിൽ ചേർന്നതല്ല. എല്ലാവരും അറിവുള്ളവരാണ്. പക്ഷേ നിങ്ങൾക്കാർക്കും തിരിച്ചറിവില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ തെറി പറഞ്ഞേക്കും, പറഞ്ഞോളൂ. ഈ അടിച്ചു പൊളിച്ചു വരുന്നവരൊക്കെ തന്നെ അറിവുള്ളവരാണ്, പക്ഷെ ഇവർക്കാർക്കും തിരിച്ചറിവില്ല. എന്റെ കാഴ്ചപ്പാടും ഈ യുവജനങ്ങളുമായിട്ട് കുറെയൊക്കെ അടുത്ത് പഴകാനും സാധിച്ചിട്ടുള്ളതുകൊണ്ട്, അത് ടെലിഫോൺ വഴിയായിട്ട് കോണ്ടാക്ട് ചെയ്യാനും സാധിച്ചിട്ടുള്ളത് കൊണ്ട് ചിലരുടെ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് ഇവരെയൊക്കെ അളക്കാൻ സാധിക്കും. എല്ലാവരും അറിവുള്ളവരാണ്, പക്ഷെ തിരിച്ചറിവില്ല. അതാണ് നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. അങ്ങനെയല്ല നിങ്ങളാവേണ്ടത്. നിങ്ങൾ തിരിച്ചറിവോടുകൂടി Germany യിൽ ജീവിക്കണം, അതാണ് വേണ്ടുന്നത്. അങ്ങനെയാണ് വളരേണ്ടത്. അങ്ങനെയാണ് നല്ലൊരു സമൂഹം, മലയാളി സമൂഹം. ഇവിടുത്തെ ആദ്യ തലമുറയുടെ കാലം ഏതാണ്ടൊക്കെ കഴിഞ്ഞു. ഇവിടുത്തെ രണ്ടാം തലമുറ ആദ്യ തലമുറയുമായിട്ട് ഏറ്റവും അടുത്താണ് കഴിയുന്നത്. അതേസമയം പുതിയതായിട്ട് എത്തിയിട്ടുള്ളവർ ഈ രണ്ടാം തലമുറയായിട്ടോ ആദ്യ തലമുറകളിലെ ആളുകളുമായിട്ടോ ഒന്ന് ഇടപഴകാനോ അവരുമായിട്ടൊന്ന് സംസാരിക്കാനോ പലരും താല്പര്യപ്പെടുന്നില്ല. ഒന്നാമത് പ്രായത്തിന്റെ അന്തരം. പ്രായത്തിന്റെ അന്തരം എന്ന് പറയുമ്പോൾ ഈ പ്രായം കൊണ്ട് ജീവിതത്തിലെ പല കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആളുകളാണ്. അവരോടാണ് നിങ്ങൾ ഇടപഴകേണ്ടത്. അതുപോലെ തന്നെ ഇവിടെ ജനിച്ചു വളർന്ന കുട്ടികളോടാണ്. ഇവരാരും ഇപ്പം കുട്ടികളല്ല, എല്ലാവരും 30-നും അതിനു മേലെ പ്രായമുള്ളവരാണ്. അവരൊക്കെ തന്നെ ഇവിടുത്തെ സകല കാര്യങ്ങളും പഠിച്ച് ഇന്റഗ്രേറ്റ് ചെയ്ത് ജർമ്മൻകാരെക്കാൾ നല്ല നിലയിൽ ജോലിയും ജീവിതവും കെട്ടിപ്പടുത്താണ് അവർ ജീവിക്കുന്നത്. ഇവരാരും തന്നെ ഒരു ഇടപാടിനും പോകാറില്ല. ഒരു അടിച്ചുപൊളിക്കും അവർ പോകും, പക്ഷെ അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട്, അവരുടേതായിട്ടുള്ള ഫ്രെയിമിൽ നിന്നുകൊണ്ട്. നിങ്ങളതല്ലല്ലോ ചിന്തിക്കുന്നത്. ഇവിടെ വന്നു, ഫ്രൈഹൈറ്റ് കിട്ടി, അടിച്ചു പൊളിച്ചു, ഒടുവിൽ സംഭവിച്ചതോ അല്ലെ സംഭവിക്കുന്നതോ മറ്റു കാര്യങ്ങൾ. വിദേശികളുടെ ഏറ്റവും കൂടുതൽ കുത്തൊഴുക്ക് ഉണ്ടായിട്ടുള്ള ഒരു രാജ്യമാണ് ഇപ്പോൾ Germany. അതുകൊണ്ട് തന്നെ നമ്മൾ വിദേശികളാണെങ്കിൽ പോലും ഇവരുമായിട്ട് അടുത്ത് ഇടപഴകാനുള്ള സാഹചര്യം ഉണ്ടായാൽ അത് ചെയ്യണം. എന്നാലേ നമുക്ക് Germany യിൽ ജീവിച്ചു പോകാൻ പറ്റുകയുള്ളൂ. ഏതിനും അടിച്ചു പൊളിക്കണം എന്നുള്ള ചിന്താഗതി അത് നിങ്ങളുടെ നാശത്തിന് മാത്രമേ വഴി വെക്കുകയുള്ളൂ എന്ന് ഞാൻ വ്യക്തമായിട്ട് പറയുകയാണ്. അതുപോലെ തന്നെ മദ്യത്തിനിവിടെ വിലക്കില്ല. മദ്യം നല്ലതുപോലെ കഴിക്കും. ഡ്രഗ്സും മദ്യവും എടുത്തിട്ട് അത് രണ്ടും കൂടെ സേവിച്ചിട്ട് ഇവിടെ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ പലതും ഞങ്ങളുടെ ചെവിയിൽ എത്തുന്നുണ്ട്. നമ്മളൊന്നും തന്നെ ഇത് പുറം ലോകം അറിയണ്ട എന്നുള്ള കാര്യം ഞങ്ങൾ ഇതുവരെ അടക്കി വെച്ചിരുന്നുവെങ്കിൽ ഈ ഒരു സാഹചര്യം വന്നപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ, ഒരാഴ്ച ആയില്ല, കഴിഞ്ഞ 4-5 ദിവസത്തിനുള്ളിൽ 3 മരണങ്ങൾ ഇവിടെ ഉണ്ടായത് ഇതൊന്നും സാധാരണ മരണമല്ല എന്ന് തന്നെ കരുതേണ്ടിയിരിക്കും. ഏറ്റവും ഒടുവിലത്തെ ബെർലിനിൽ നടന്നത് ആഫ്രിക്കക്കാരനാണെന്നാണ് സൂചന. അപ്പോൾ ഇതൊക്കെ എങ്ങനെയുണ്ടായി? പഠിക്കാൻ വരുന്നവൻ വീട്ടിലിരുന്ന് പഠിക്കുകയും അവന് കിട്ടുന്ന ജോലി നന്നായിട്ട് ചെയ്ത് കിട്ടുന്ന യൂറോ കൊണ്ട് ഇവിടെ വസിക്കുകയും വീട്ടുകാരെ അതുപോലെ സഹായിക്കാൻ പറ്റുമെങ്കിൽ അതും ചെയ്ത് ലക്ഷ്യം കാണാനുള്ളതിന് പകരം പാതിരാത്രിയിൽ അല്ലെങ്കിൽ അസമയത്ത് ഇപ്പോൾ ഇവിടെ ഇറങ്ങി നടക്കാൻ അല്ലെ ഇവിടെ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരു രാജ്യമായി Germany മാറിയിരിക്കുന്നു. മുൻപ് ഏതവസരത്തിലും ഏത് പ്രായത്തിലും ആൺ പെൺ ഭേദമന്യേ Germany യിൽ പുറത്തിറങ്ങി നടക്കാവുന്ന, വാഹനങ്ങളിൽ പോകാവുന്ന, പബ്ലിക് യൂട്ടിലിറ്റി വാഹനങ്ങളിൽ പോകാവുന്ന ഒരവസരം ഇവിടെ ഉണ്ടായിരുന്നു. ആ അവസരം പണ്ടേ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇതൊന്നും മനസ്സിലാക്കാതെ, സാമൂഹിക പ്രശ്നങ്ങൾ കണക്കിലെടുക്കാതെ, ഇവിടുത്തെ അന്തരീക്ഷം വകവയ്ക്കാതെ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാകുക? ഇനിയും രണ്ടു കൂട്ടർ തമ്മിൽ വഴക്കുണ്ടാക്കുകയാണെങ്കിൽ അവിടെ നമ്മളെന്തിന് കൈകടത്തണം, നമ്മളെന്തിന് കേട്ടു നിൽക്കണം? കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുപോലത്തെ സംഭവങ്ങൾ ഉണ്ടായി, അതിന്റെ വെളിച്ചത്തിലാണെന്ന് പറയുന്നത്. രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുന്നവർ, അത് Germany യോടായാലും ഇസ്രായേലിനോടായാലും അമേരിക്കയോടായാലും അതിനെതിരെ Germany യിൽ കിടന്ന് മസിൽ പിടിക്കുമ്പോൾ അത് കണ്ടു നിൽക്കുന്നത് എന്തിനാണ്? നമ്മൾ അവിടെ നിന്ന് ഒഴിഞ്ഞു പോവുകയല്ലേ നല്ലത്? അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നമ്മൾ വലിച്ചിഴക്കപ്പെടുകയല്ലേ? ഇതൊന്നും അതിന്റെ സത്യാവസ്ഥ അല്ലെങ്കിൽ അതിന്റെ ആഫ്റ്റർ ഇഫക്റ്റ് മനസ്സിലാക്കാതെ പല വിദ്യാർത്ഥികളും ചെന്നുപെടുന്ന അവസരങ്ങളാണ് ഇവിടെ ഉണ്ടാകുന്നത്. പഠിക്കാൻ വന്ന ആളുകൾ ദയവായി പഠിക്കുക, നന്നായിട്ട് പഠിക്കുക, ജർമ്മൻ ഭാഷ ഒപ്പം പഠിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടില്ല. ആ ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരോടും സ്നേഹമസൃണമായി ഞങ്ങൾ പറയുന്നു, നിങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങൾ സേഫ് സോണിൽ അടിച്ചു പൊളിക്കാനായിട്ട് തന്നെ ഇരിക്കുക. അതെ, സേഫ് സോൺ എവിടെയാണെന്ന് ആർക്കറിയാം? ഇവിടെ ഒന്നും Germany യിൽ ഒരിടത്തും സേഫ് സോൺ ഇല്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തിക്കൂ, എനിക്ക് പ്രശ്നമില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി പറയുന്നു, Germany ഇപ്പോൾ സേഫ് സോൺ അല്ല. ഇത്തരമൊരു വീഡിയോ ഇട്ടത് തന്നെ അതിന്റെ കാരണം കൊണ്ടാണ്. യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാൻ വരുന്നവർ ലക്ഷങ്ങൾ മുടക്കിയാണ് വരുന്നത്. എന്നിട്ട് ഒന്നുമല്ലാതായി തീരുന്ന അവസ്ഥ, ഈ ലോകത്തിൽ നിന്ന് തന്നെ പോകുന്ന അവസ്ഥ. ഇവരെ കാത്ത് നാട്ടിൽ കഴിയുന്ന മാതാപിതാക്കൾ അല്ലെങ്കിൽ അവരുടെ ബന്ധപ്പെട്ടവർ, ഇവർക്കൊക്കെ ഇത് പറഞ്ഞ് കരയാനല്ലേ സാധിക്കുകയുള്ളൂ. ഇനി അഥവാ ഇവിടെ ഒരു കാര്യം സംഭവിച്ചാൽ ആ ആളിന്റെ ഭൗതിക ശരീരം നാട്ടിൽ കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ, അതിന്റെ തടസ്സങ്ങൾ, അതിന്റെ ചെലവ്, ഇതൊക്കെ തന്നെ എവിടുന്ന് വഹിക്കും? ഇതെല്ലാം അറിയാവുന്ന ഒരാളെന്ന നിലയിലാണ് ഞാൻ ഇക്കാര്യം പറയുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ ബോഡിയൊക്കെ കൊണ്ടുപോകാൻ ഒത്തിരി ബുദ്ധിമുട്ടി. അതിനിടയിലെല്ലാം നമ്മൾ ഇടപെട്ട് വേണ്ടതുപോലെ ഉപദേശങ്ങൾ നൽകി ബന്ധപ്പെട്ടവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഒക്കെ തന്നെയാണ് ഭൗതിക ശരീരം നാട്ടിൽ എത്തിച്ചിട്ടുള്ളത്. അതിന്റെ ചെലവ് എത്രയാണെന്ന് കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം തന്നെ അത് കൂടുതൽ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് അക്കാര്യം ഞാൻ ഇപ്പോൾ പറയുന്നില്ല. ഇനി ഏതെങ്കിലും ഒരു അവസരത്തിൽ അത് പറയേണ്ട സാഹചര്യമാണെങ്കിൽ അത് പറഞ്ഞിരിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നത് ഒരു മുന്നറിയിപ്പായിട്ടെടുത്ത് ഇനിയുള്ള കാലങ്ങളിൽ അടിച്ചുപൊളിയൊരു അല്പം കുറച്ച്, എന്നാൽ ആവശ്യത്തിന് മാത്രം അടിച്ചുപൊളിയാക്കി സേഫ് സോണ് ഇല്ലെന്ന് തന്നെ വിചാരിച്ച് നമ്മൾ ജീവിക്കുക, നിങ്ങൾ പഠിക്കുക, അല്ലെ ജോലിക്ക് കയറുക എന്നുള്ളൊരു കാര്യം കൂടി ഈ അവസരത്തിൽ ഞങ്ങൾ വിനയപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. ഈ നെഗറ്റീവ് വിഷമെന്ന് ഞങ്ങളെ പുച്ഛിച്ചു തള്ളിയവരോട് ഒരു വാക്ക്, ഞങ്ങൾ പറഞ്ഞിരുന്നത് നിങ്ങളുടെ ഗുണത്തിന് വേണ്ടിയാണ്, അല്ലാതെ ഞങ്ങൾക്ക് ഇതിൽ നിന്ന് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു റീച്ച് കിട്ടാനല്ല.
ഞങ്ങൾക്ക് റീച്ച് കിട്ടാനായിരുന്നെങ്കിൽ, നിങ്ങൾ വിചാരിക്കുന്ന തരത്തിൽ റീച്ച് കിട്ടാനായിരുന്നെങ്കിൽ വേറെ എന്തൊക്കെയോ വഴിയുണ്ടായിരുന്നു. അതിലൊന്നും ഞങ്ങൾ ഇതുവരെ ആ വഴിക്ക് ഞങ്ങൾ തിരിഞ്ഞിട്ടില്ല. ഇവിടെ Germany യിൽ വന്നതിന്റെ പിറ്റേ ദിവസം എല്ലാവരും തന്നെ വ്ളോഗർമാരായി മാറി. അതിലൂടെ പറയുന്നത് എന്താണ്? റീച്ച് കിട്ടാനുള്ള കാര്യങ്ങൾ മാത്രം. അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്നുള്ളത് ആരും മനസ്സിലാക്കുന്നില്ല. അത് കേട്ട് കഴിയുമ്പോൾ അതിന് പെട്ടെന്ന് ഷെയറിംഗ് ആണ്, അതിഭയങ്കര റീച്ചാണ്. ഞങ്ങൾ അത്തരത്തിലല്ല ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾക്ക് റീച്ച് കുറവാണെന്ന് ഞങ്ങൾക്ക് നല്ലപോലെ അറിയാം, ഞങ്ങളെ കാണുന്നവരെ അറിയാം, കാണുന്നവർക്കും അറിയാം. പക്ഷേ അതല്ല ഞങ്ങളുടെ ലക്ഷ്യം. നല്ലൊരു സമൂഹം Germany യിൽ വളർത്തിയെടുക്കുക, മലയാളി സമൂഹം വളർത്തിയെടുക്കുക. ഈ വളർച്ച കൊണ്ട് നമ്മുടെ ജന്മനാട്ടിന് തന്നെയാണ് നേട്ടം, നിങ്ങളുടെ കുടുംബക്കാർക്ക് തന്നെയാണ് നേട്ടം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ദയവായി ഞങ്ങളെ ഒന്ന് ശ്രവിക്കാൻ ശ്രമിക്കുക. പറ്റുന്നിടത്തോളം കാര്യങ്ങൾ ഇവിടുത്തെ നിയമ നടപടികൾക്ക് വിധേയമായി ജീവിക്കുക. അതുപോലെ തന്നെ ഇവിടെ വന്നിട്ടുള്ളവർ പിറ്റേ ദിവസം ഏജന്റ് ആകുന്ന ഒരു കാര്യമുണ്ട്. ഔപ്പയറിന്റെ കാര്യം ഞാൻ പറഞ്ഞു. ഔപ്പയറായിട്ട് വന്നിട്ടുള്ള പെങ്കൊച്ചുങ്ങൾ അവരുടൻ ഔപ്പയറിന്റെ ഏജന്റ് ആവുകയാണ്. ഒരു വാക്ക് പറഞ്ഞു, 2 ലക്ഷം എന്റെ അക്കൗണ്ടിൽ ഇട്ടു, എവിടുന്നേലും ഒരു കുടുംബത്തെ പിടിക്കും. ആ കുടുംബം ഏതാണെന്നോ കുടുംബം എങ്ങനെയാണെന്നോ ഒന്നും ആരും മനസ്സിലാക്കില്ല. അടുത്ത ആള് വന്നു കഴിഞ്ഞു. വന്നതിന്റെ പിറ്റേ ദിവസം കണ്ണീരും കൈയും നെഞ്ചത്തടിയായിട്ട് മാറി, എനിക്ക് ഇവിടെ നിന്ന് മാറിയാൽ മതി സാറേ എന്ന് പറഞ്ഞ് വിളിക്കുന്ന കാര്യം. എന്നാൽ ഈ ഏജന്റായി പ്രവർത്തിച്ച പെങ്കൊച്ചിങ്ങളുടെ നമ്പർ എന്ന് ചോദിച്ചാൽ ഇവർ തരത്തില്ല. നമ്മൾ അത്തരം കാര്യത്തിൽ ഇടപെടാറില്ല. നമ്മളോട് സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മൾ അതിൽ ഇടപെടും. പ്രത്യേകിച്ച് ലോക കേരള സഭ ഒരംഗമെന്ന നിലയിൽ എനിക്ക് ഇടപെടാൻ, സർക്കാരിൽ ഇക്കാര്യം അറിയിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആധികാരികമായി ഇതിൽ ഇടപെടുന്നത്. അതുപോലെ ഉള്ള മറ്റൊരു വീസയാണ് FSJ, Freies Soziales Jahr. ഈ വീസയിൽ പലരും ഏജന്റിന് ലക്ഷങ്ങൾ മുടക്കി ഇവിടെ എത്തുന്നുണ്ട്. ഒരു വാസസ്ഥലവും ഒരു ജോലി സ്ഥലവും കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ FSJക്ക് കിട്ടും. പക്ഷെ ഇപ്പോൾ ഗവൺമെന്റ് ഇത് വളരെ ചുരുക്കമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുള്ളൂ. കാരണം ഗവൺമെന്റിന് ഫണ്ടില്ല. ഗവൺമെന്റിന്റെ ഫണ്ട് മുഴുവൻ ഉക്രൈനുമായിട്ട് പുട്ടീനുമായിട്ട് അടിക്കാനും അതുപോലെ ആയുധങ്ങൾ നൽകാനുമാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ FSJക്ക് വരുന്ന ആള് വീണ്ടും അടുത്ത ഏജന്റ് ആകുകയാണ്, ഔപ്പയർ പോലെ തന്നെ. അതുപോലെ ഹൗസ് ബിൽഡിങ്ങിന് വരുന്ന ആള് പിറ്റേ ദിവസം ഹൗസ് ബിൽഡിംഗ് ഏജന്റ് ആവുകയാണ്. ഇവരൊക്കെ തന്നെ ഒരു തുക ലക്ഷ്യമാക്കിയാണ് ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് ഒരു സർവീസ് ചാർജ് മേടിക്കുന്നത് നല്ലതാണ്. പക്ഷേ കഴുത്തിറക്കുന്ന കാശ് വാങ്ങുക, എന്നിട്ട് ഇവിടെ വരുമ്പോൾ ആട് കിടന്നിടത്ത് പൂട പോലും എന്നുള്ള ഒരു ആപ്തവാക്യം പോലെയാണ്. ജോലി സ്ഥലമല്ല, കയറിക്കിടക്കാൻ ഇടമില്ല. അങ്ങനെ എത്രയോ കേസുകൾ ഞങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നു. ഇതിനൊക്കെ തന്നെ പോംവഴികൾ ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നേഴ്സുമാരെത്തിയാലോ അവർക്ക് മതിയായ ജർമ്മൻ ഭാഷാജ്ഞാനം ഇല്ല എങ്കിൽ ആർബൈറ്റ്സ്ഗേബർ അവരെ പുറത്താക്കും. അങ്ങനത്തെ സംഭവങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദയവായിട്ട് Germany ലക്ഷ്യമാക്കുന്നവർ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി, കൃത്യമായി ഇവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനിയും ഭാവിയിൽ എന്താണ് സംഭവിക്കുന്നത്, അടുത്ത 2025 പൊതു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികളുടെ അല്ലെങ്കിൽ ഇവിടുത്തെ വിദേശികളെ ചങ്കിടിക്കുന്ന ഒരു സംഭവമാവും ഉണ്ടാവുക എന്നുള്ള കാര്യം ഞാൻ മുന്നറിയിപ്പായിട്ട് തന്നെ പറയുന്നു. കാരണം AfD എന്ന് പറഞ്ഞ പാർട്ടി കുടിയേറ്റ വിരുദ്ധരാണ്. അവർ പറയുന്നത് എക്സ്പെർട്ടുകൾ ഒന്നും വേണ്ട, ഞങ്ങളുടെ രാജ്യം വിട്ടു പോയാൽ മതിയെന്ന്. അതൊരിക്കലും സാധ്യമാകുന്ന കാര്യമല്ല. എങ്കിലും നമ്മളെ ഭയപ്പെടുത്താൻ അതൊക്കെ മതി. വർഷങ്ങളായിട്ട് ഇവിടെ താമസിച്ച് കുടുംബപരമായിട്ട് കുടുംബമായിട്ട് മുന്നോട്ട് പോകുന്നവർക്ക് അത് കേട്ട് കഴിയുമ്പോൾ ഒരു വലിയ വേദനയുണ്ടാകും. കാരണം നമ്മുടെ ആ ഒരു ക്രാഫ്റ്റ് കൊണ്ട്, നമ്മുടെ പ്രവർത്തനം കൊണ്ട് തന്നെ ഇവിടെ രാജ്യത്തിന് ഒത്തിരി മെച്ചം വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നമ്മളെ പുറത്താക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ പിന്നെ എങ്ങോട്ട് പോകും? ഓരോ രാജ്യത്തെയും സ്ഥിതി വളരെ മോശമായിട്ട് തന്നെ വരുമ്പോൾ Germany യും ഇപ്പോൾ ഒരു പടി മുന്നോട്ട് മോശമായിട്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരും എന്നെ കുറ്റപ്പെടുത്തത്തില്ല, അത് മനസ്സിലാക്കിയിട്ടുള്ളവർ. എന്നാൽ നെഗറ്റീവായിട്ട് കാണുന്നവർക്ക് അത് നെഗറ്റീവായിട്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. നെഗറ്റീവായിട്ട് പ്രവാസി ഓൺലൈനെ പുച്ഛിച്ച് തള്ളിയവർക്ക് ഇനിയും ഉണ്ടാകുന്ന കാര്യങ്ങൾ ഉണ്ടായിക്കഴിയുമ്പോൾ ഞങ്ങൾ പറയുന്നതാണ് ശരി എന്ന് തന്നെ കാലം തെളിയിക്കുന്ന ഒരു കാര്യത്തിലേക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ സേഫ് സോൺ നോക്കി അടിച്ചു പൊളിക്കാതിരിക്കുക. ദയവായി വന്ന് ഏത് കാര്യത്തിന് ലക്ഷ്യമാക്കി വന്നോ അതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾ സേഫ് ആകണമെങ്കിൽ നിങ്ങൾ തന്നെ അതിന് മുതിരണം. അല്ലാതെ ഏതെങ്കിലും കാര്യത്ത് ഒരു പ്രശ്നമില്ലാത്തടത്ത് കയറി ഇടപെട്ട് നാട്ടിൽ ഞാൻ അങ്ങനെയായിരുന്നു, നാട്ടിൽ ഞാൻ വലിയ പുള്ളിയാണ്, ഇവിടെ വന്നു ആ വലിയ പുള്ളിത്തരം കാണിക്കാമെന്ന് പറഞ്ഞാൽ പുള്ളി ഒടുവിൽ ഒന്നുമല്ലാതായി തീരും. ഒരു ചെറു പോയിന്റ് പോലും ആയി തീരാത്ത അവസ്ഥയിലേക്ക് വെറുതെ പോകരുത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലഘട്ടത്തിൽ മലയാളി സമൂഹം ഒരുമിച്ച് നിൽക്കുക, ഒരുമിച്ച് നിൽക്കാനുള്ള ഒരു പോംവഴി എടുക്കുക. അല്ലെങ്കിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി അതിനകത്ത് പല കാര്യങ്ങളും ഷെയർ ചെയ്യുമ്പോൾ ഈ ഷെയർ ചെയ്യുന്നതൊക്കെ തന്നെ സാമൂഹ്യ നന്മയ്ക്കാണെന്നുള്ള കാര്യം ആദ്യമായിട്ട് മനസ്സിലാക്കുക. ഇത്രയും പറയുമ്പോൾ പലർക്കും ദഹിക്കാത്ത കാര്യങ്ങളാണെന്നറിയാം. എങ്കിലും ഷാനി പ്രഭാകരന്റെ വാക്കുകൾ ഒരിക്കൽ കൂടി കടമെടുത്തുകൊണ്ട് പറയാതെ വയ്യ എന്ന ഈ ഒരു എക്സ്ക്ലൂസീവ് ഇവിടെ ഇപ്പോൾ നിർത്തുകയാണ്. ഇതിന്റെ ഫോളോ അപ്പ് ഉണ്ടാകും. ഇവിടുത്തെ കാര്യങ്ങൾ പച്ച മലയാളത്തിൽ തന്നെ പച്ചയായിട്ട് തന്നെ ഞങ്ങൾ വീണ്ടും അവതരിപ്പിക്കും. ദയവായി ഞങ്ങളെ കേൾക്കണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലത് ഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.